ഒരു ഖബറിൽ നിന്നിങ്ങനെ മുളച്ചു വന്ന വലിയ ഒരു കൊമ്പ്, ആ കൊമ്പിലൂടെ വേറെ കുറേ ഖബറിന്റെ മേലേക്ക് കൊമ്പുകൾ ഇങ്ങനെ നീണ്ടു നിൽക്കുകയാണെങ്കിൽ ഇപ്പുറത്തും അപ്പുറത്തൊക്കെയുള്ള ഖബറാളികൾക്ക് ഈ പടർന്നു പിടിച്ച കൊമ്പ് ആശ്വാസമാണ്. നമുക്കതിൻ്റെ ചുവട്ടിൽ നിന്ന് ആ തണൽ കിട്ടും പോലെ ആ ഖബറാളിയുടെ ഖബറിന്റെ പുറത്തു നിന്ന് മുളച്ചു വന്ന് വികസിച്ച് പന്തലിച്ച ആ മരത്തിന്റെ ശാഖകളിൽ നിന്ന് ചുറ്റുഭാഗത്തും കിടക്കുന്നവർക്ക് വലിയ സന്തോഷമാണ്, റഹ്മത്താണ് കിട്ടുന്നത്. കാരണം ഈ ചില്ലകളിലുള്ള ഓരോ ഇലകളും ചൊല്ലുന്ന തസ്ബീഹ്, അവകളൊക്കെ തസ്ബീഹുണ്ട്. വഇമ്മിൻ ശൈഇൻ ഇല്ലാ യുസബ്ബിഹു ബിഹംദിഹി വലാകിൻ ലാ തഫ്ഖഹൂന തസ്ബീഹഹും. കല്ലുകൾക്ക് തസ്ബീഹുണ്ട്, സുബ്ഹാനല്ലാഹ്, മരങ്ങൾക്ക് തസ്ബീഹുണ്ട്, പുല്ലുകൾക്ക് തസ്ബീഹുണ്ട്, സൃഷ്ടിജാലങ്ങൾക്ക് മുഴുവനും തസ്ബീഹുണ്ട്. പറവകളുടെ തസ്ബീഹാണ് രണ്ട് നേരങ്ങളിൽ അതിൻ്റെ കളകളാരവം മുഴക്കിയിട്ടുള്ള പറ.